കേന്ദ്രത്തിൻ്റെ സംസ്ഥാന വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് kerala സമരം ചെയ്യാൻ ഡൽഹിയിലേക്ക് പോവുകയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഡൽഹിയിൽ സമരം ചെയ്യാൻ പോവുകയാണ്. ഫെബ്രുവരി എട്ടാം തീയതിയാണ് kerala സമരം ചെയ്യാൻ പോകുന്നത്. ഇതിന് തൊട്ട് മുമ്പായിട്ട് ഫെബ്രുവരി ഏഴാം തീയതി കർണാടകത്തിലെ congress സർക്കാരും സമരം ചെയ്യുന്നുണ്ട്. ഈ സമരത്തെക്കുറിച്ച് congress ഇന് പല അഭിപ്രായമാണുള്ളത്. സംസ്ഥാനത്തിന് വേണ്ടി നിൽക്കാൻ വേണ്ടി സതീശനും കൂട്ടർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിലൂടെ അവർ മാറി നിൽക്കുകയാണ്. എല്ലാ കുറ്റവും കേന്ദ്രത്തിന് തള്ളിയിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞൊരു ഒഴിവ് നയം പറഞ്ഞ്, ഒരു ചെറിയ ന്യായം പറഞ്ഞ്, നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ന്യായം പറഞ്ഞ് പ്രതിപക്ഷം മാറി നിൽക്കുകയാണ്. ഇതിന് വ്യക്തമായ ഒരു മറുപടി പി കെ കുഞ്ഞാലിക്കുട്ടി നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചല്ല നമ്മുടെ ചർച്ച. പക്ഷേ ആ ന്യായമെങ്കിലും പറയേണ്ടതായിരുന്നു സതീശനെന്ന് മാത്രം ഓർമ്മിക്കാം. എന്തൊക്കെയായാലും എട്ടാം തീയതി, ഫെബ്രുവരി എട്ടാം തീയതി kerala ഡൽഹിയിലേക്ക് പോവുകയാണ് പ്രതിഷേധത്തിന്. കേരളത്തിനൊപ്പം tamilnaduമുണ്ട്. കേരളത്തിന് വേണ്ടി tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നേരിട്ട് നിന്ന് ക്ഷണിച്ചിരുന്നു. മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി pinarayi vijayanന്റെ കത്ത് ഡയറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു. അതിന് വ്യക്തമായ മറുപടി tamilnadu നൽകിയിരിക്കുകയാണ്. tamilnaduം കേരളത്തിനൊപ്പം കാണും. മാത്രമല്ല, tamilnaduലെ ഭരണകക്ഷിയായിട്ടുള്ള ഡി എം കെയുടെ എം പിമാരും രാഷ്ട്രീയ നേതാക്കളും ഈ സമരത്തിൽ കേരളത്തിനൊപ്പം, കേരളത്തിലെ ഇടതുപക്ഷത്തിനൊപ്പം ഉണ്ടാവുകയും ചെയ്യുമെന്ന് എടുത്തു തന്നെ ഡി എം കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് mk stalin ഒരു Facebook കുറിപ്പിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞത്. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് തങ്ങളുടെ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കത്തുകൂടി വ്യക്തമായിട്ട് മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രി pinarayi vijayan tamilnadu മുഖ്യമന്ത്രി mk stalin അയച്ചിട്ടുമുണ്ട്. നമുക്ക് ആ കുറിപ്പ് നോക്കാം. മാത്രമല്ല, എം കെ സ്റ്റാലിൻ്റെ ഔദ്യോഗിക Facebook പേജിനകത്ത് മലയാളത്തിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ആ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട kerala മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan എഴുതിയ കത്ത് ബഹുമാനപ്പെട്ട kerala വ്യവസായ മന്ത്രി പി രാജീവ് എനിക്ക് കൈമാറിയിരുന്നു. സംസ്ഥാന സർക്കാരുകളുടെ ഫിസ്ക്കൽ ഓട്ടോണമിയിൽ യൂണിയൻ ഗവൺമെൻറ് ഇടപെടുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ kerala സർക്കാരിൻ്റെ ഹർജിക്ക് tamilnadu സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് അദ്ദേഹത്തിന് എഴുതി എഴുതിയ മറുപടി കത്തിൽ ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബഹുമാനപ്പെട്ട kerala ക്യാബിനറ്റ് ഈ മാസം എട്ടാം തീയതി ഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിൽ ഡി എം കെ പങ്കെടുക്കും. തെക്കേ ഇന്ത്യയിൽ ഞങ്ങളും സഖാവ് പിണറായിയും, കിഴക്ക് ബഹുമാനപ്പെട്ട സഹോദരി മമതയും, കൂടാതെ നമ്മുടെ ഭരണഘടനയിൽ അചഞ്ചലമായ വിശ്വാസമുള്ള നേതാക്കൾ എല്ലാവരും ഇന്ന് സംസ്ഥാന സ്വയംഭരണത്തിനായി ഒരുമിച്ച് നിൽക്കുന്നു. കോപ്പറേറ്റീവ് ഫെഡറലിസം സ്ഥാപിച്ച് സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാവകാശം നേടിയെടുക്കുന്നതിൽ വിജയിക്കുന്നവരെ ഞങ്ങളുടെ പ്രതിഷേധം അവസാനിക്കില്ല. സംസ്ഥാന സ്വയംഭരണമെന്ന മുദ്രാവാക്യത്തിന് തീജ്വാലകളെ അണയ്ക്കാൻ ഫാസിസ്റ്റ് BJPക്ക് ഒരിക്കലും കഴിയില്ല. ധനകാര്യം, ഭരണം മുതലായവയിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ നമ്മൾ ഉറപ്പായും ഉയർത്തിപ്പിടിക്കും. അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ്. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഈ പ്രതിഷേധത്തിൽ ഡി എം കെയും ഭാഗമാവും. എന്ന് വെച്ചാൽ പ്രതിഷേധത്തിൻ്റെ വ്യക്തമായ രീതിയിൽ മുന്നോട്ട് പോകും. ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ. അതിന് tamilnaduവിൻ്റെ പിന്തുണ കൊണ്ട് വന്നിരിക്കുകയാണ്. ഇനിയും ബോള് congressിൻ്റെ കോർട്ടിലാണ്. congress ഇനി എന്ത് പറയുന്ന കാര്യമാണ് അറിയേണ്ടത്. എന്ന് വെച്ചാൽ നേരത്തെ തന്നെ കൃത്യമായിട്ട് കർണാടകം പോകും പോകാൻ തീരുമാനിച്ചെന്ന് പറയാൻ അറിഞ്ഞപ്പോൾ തന്നെ അതവിടെ പൊളിഞ്ഞിരുന്നു. കോൺഗ്രസ് സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ പ്രതിഷേധം മാത്രമല്ല അവരുടെ ഇതിനു വേണ്ടിയുള്ള ഡിഫൻസ് അവിടെ പൊളിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ മറ്റു സംസ്ഥാനം tamilnadu ഇൻ്റെ കൂടി ഭരണകക്ഷി കൂടി പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളും കേരളത്തിനൊപ്പമുണ്ട്, ഞങ്ങളും സി പി ഐ എമ്മിനൊപ്പമുണ്ട്. ഇന്ത്യ മുന്നണി രൂപീകരിച്ച് കോൺഗ്രസിന് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഇപ്പോൾ വ്യക്തമായിട്ട് സി പി എം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല സി പി എമ്മിനൊപ്പം ഡി എം കെ വന്നിട്ടുണ്ട്. മാത്രമല്ല ഡി എം കെ കൂടുതൽ കൂടുതൽ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും കേന്ദ്രത്തിനെതിരായിട്ട് ബി ജെ പിക്കെതിരായിട്ട് സമരത്തിന് പോവുകയാണ്. അപ്പോഴും മമതാ ബാനർജിക്കും സം വ്യക്തമായ പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഫാസിസ്റ്റ് നയങ്ങളായിട്ട് മുന്നോട്ട് വന്ന ബി ജെ പിക്കെതിരായിട്ട് വ്യക്തമായ നിലപാടെടുത്തു പോകുമെന്നും സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും ഡി എം കെ പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ നയത്തിൻ്റെ വലിയൊരു വിജയം തന്നെയാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ആദ്യം സംസ്ഥാന സർക്കാരിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നത്. കേരളമാണ് തുടങ്ങി വെച്ചത്. അത് കർണാടക ഏറ്റെടുത്തു, ഇപ്പോൾ tamilnadu ഏറ്റെടുത്തു. ഇനിയും ബാക്കിയുള്ള സംസ്ഥാന പ്രതിപക്ഷ സംസ്ഥാനങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പോവുകയാണ്. ബി ജെ പിക്കെതിരായിട്ട് ഒരു ശക്തമായ നയം, ശക്തമായ ഒരു കൂട്ടുകെട്ട്, ശക്തമായ ഒരു സഖ്യം രൂപീകരിക്കാൻ സി പി എമ്മിന് സാധിക്കുമെന്ന് സി പി എം തെളിയിച്ചിരിക്കുകയാണ്. ഒരു കനൽ ഒരു തരി മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു തരി കനൽ വ്യക്തമായിട്ട് പലരെയും പൊള്ളിക്കാൻ സാധ്യതയുള്ളതാണ്. അത് കോൺഗ്രസിന് ഒരിക്കലും മനസ്സിലാവത്തില്ല എന്നുള്ള ഏറ്റവും റീസെൻ്റായ എക്സാമ്പിളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിന് വ്യക്തമായിട്ട് പിന്തുണ ഡി എം കെ അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി എട്ടാം തീയതി കേന്ദ്രത്തിൻ്റെ നയങ്ങൾക്കെതിരായിട്ട് കേരളവും tamilnadu ഉം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കാൻ പോവുകയാണ്. ആ ഒറ്റക്കെട്ടായ പ്രതിഷേധത്തിൽ congress ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ഇനി ഏറ്റവും വലിയ ചോദ്യം. അതിന് കൂടെ നിൽക്കേണ്ടത് കോൺഗ്രസിൻ്റെ ബാധ്യതയാണ്. മാത്രമല്ല സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കേണ്ടതും കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. എന്നാൽ മാത്രമേ കോൺഗ്രസിന് വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്താൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കോൺഗ്രസും കൂടെ വരണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തൊക്കെയായാലും tamilnadu മുഖ്യമന്ത്രി mk stalin പറഞ്ഞിട്ടുണ്ട് കേരളത്തിൻ്റെ പ്രതിഷേധത്തിന് ഡി എം കെ കൂടെ കാണുമെന്ന്.